പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷമുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. സിദ്ദിഖിനെതിരായി വളരെ ശക്തമായ തെളിവുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു അന്വേഷണ സംഘത്തിന്. അന്വേഷണ സംഘം മസ്കറ്റ് ഹോട്ടലിൽ, മസ്കറ്റ് ഹോട്ടൽ നമുക്കറിയാം കെ ടി ഡി സിയുടെ സംസ്ഥാന സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു സ്ഥാപനമാണ് മസ്കറ്റ് ഹോട്ടൽ. പിന്നെ കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ഭാഗമായിട്ട് സെക്സ് ടൂറിസം പരിപോഷിപ്പിക്കാനുള്ള മേഖലയായിട്ട് അത് മാറ്റിയെടുക്കാതിരിക്കുക, എത്ര കോടികൾക്ക് ഇനി റൂം കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. സിദ്ദിഖിനൊന്നും ഇനി ജീവിതത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു സ്ഥാപനവും സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു സ്ഥാപനവും കൊടുക്കരുത് എന്നുള്ളതാണ് എനിക്ക് ആ വിഷയത്തിൽ പറയാനുള്ളത്. ഞാൻ സത്യം പറഞ്ഞെന്ന് പി കെ ശശിയേട്ടന് ഒന്ന് പിന്നെ ഒന്ന് വിളിക്കണം എന്ന് നിൽക്കുക. ഇമാതിരി ആൾക്കാരൊക്കെ വന്നിട്ട് അവിടെ തോന്നിയാസം കാണിക്കാനുള്ള വേദിയായിട്ട് മാറ്റരുത്, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് കൊടുക്കരുത്. ഇത്തരം ഒരു അനുഭവം മുമ്പിലുണ്ടാകുമ്പോൾ എന്തായിരുന്നാലും മസ്കറ്റ് ഹോട്ടലിൽ ഈ രണ്ടായിരത്തി പതിനാറിൽ നടി പിന്നെ പറഞ്ഞ ദിവസം ആ ദിവസം അവിടെ സിദ്ദിഖ് റൂം എടുത്തിരുന്നു എന്നതിൻ്റെ ഡീറ്റെയിൽസ് പുറത്തു വന്നിട്ടുണ്ട്. അത് അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടുണ്ട്. ആ ദിവസം അദ്ദേഹം അവിടെ ബുക്ക് ചെയ്തിരുന്നു. കാരണം നമുക്കറിയാം ഇത്തരം സ്ഥാപനങ്ങൾക്കകത്ത് പതിനഞ്ച് വർഷത്തെ രജിസ്റ്റർ അവരുടെ അടുത്ത് സൂക്ഷിക്കണം എന്നുള്ള നിയമമുണ്ട്. ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ, കാരണം എട്ട് വർഷമേ ആയിട്ടുള്ളൂ, അത് പുൾ ഔട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ആ ദിവസം, അദ്ദേഹമല്ല അവൻ അവൻ ആ ദിവസം അവിടെ താമസിച്ചിരുന്നു. മാത്രമല്ല വിസിറ്റേഴ്സിൻ്റെ രജിസ്റ്റർ ഉണ്ട് അവിടെ. ആ വിസിറ്റേഴ്സിൻ്റെ സന്ദർശക രജിസ്റ്ററിനകത്ത് ഈ പെൺകുട്ടി, ഈ നടി, യുവനടി രേവതി സമ്പത്ത് ആ ദിവസം അവിടെ ചെന്നിരുന്നു, സന്ദർശകയായി ചെന്നിരുന്നു എന്നതും പിന്നെ അവിടെ നിന്ന് ഡീറ്റെയിൽസ് പുൾ ഔട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ സിദ്ദിഖ് തുടക്കത്തിൽ തന്നെ, അന്വേഷണ സംഘത്തിൻ്റെ തുടക്കത്തിൽ തന്നെ അവർക്ക് കിട്ടാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രേഖ അവർക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു, തെളിവുകൾ കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. സിദ്ദിഖിനെതിരെയുള്ള പിന്നെ കുരുക്ക് കൂടുതൽ മുറുകുകയാണ്. മറ്റൊന്ന്, ഇപ്പോൾ ടെലിഫോൺ വിളിച്ചതിൻ്റെ ഡാറ്റാസ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഈ ഫോണിൻ്റെ രണ്ട് വർഷത്തെ ഡീറ്റെയിൽസേ കിട്ടുള്ളൂ. ഇപ്പോൾ എട്ട് വർഷം ആയതുകൊണ്ട് അതങ്ങനെ കിട്ടാൻ സാധ്യത കുറവായിരിക്കും. സി സി ടി വി ദൃശ്യങ്ങളും ഇത്രയും വർഷത്തെ സൂക്ഷിച്ച് വെക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ തന്നെയും സന്ദർശക രജിസ്റ്റർ, ഗവൺമെൻറ്റിൻ്റെ അധീനതയിലുള്ള സ്ഥാപനം, നിയന്ത്രണത്തിലുള്ള സ്ഥാപനം, അതിൻ്റെ സന്ദർശക രജിസ്റ്റർ, അതിൽ റൂം എടുത്തതിൻ്റെ സിദ്ദിഖിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൂടി പുറത്തു വരുമ്പം ആ പെൺകുട്ടി പറഞ്ഞത് സത്യമായിരുന്നു എന്ന് ബോധ്യപ്പെടുകയാണ്. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ഈ ഈ ഒരുപാട് പേര് ആരോപണമായിട്ട് വന്നെങ്കിലും ആ സോണിയ മൽഹാരം എന്നൊക്കെ പറയുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഭൂലോക തറയാണ്, തനി തറ പെണ്ണാണ് അവള്. അവൾ എന്ത് തോന്നിവാസത്തിനും പോകുന്നവളാണ്. അത് പേയ്മെൻറ്റ് വിഷയമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ പത്തോ പതിനായിരം രൂപ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടാവും. അവസാനം എല്ലാം കഴിഞ്ഞപ്പോൾ അഞ്ഞൂറ് കൊടുത്തിട്ടുണ്ടാവും, അഞ്ഞൂറ് ആയിരം കൊടുത്തിട്ടുണ്ടാവും, അതിനേ ഉള്ളൂ എന്ന് പറഞ്ഞ് പറഞ്ഞയച്ചിട്ടുണ്ടാവും. അതിൻ്റെ ചുരുക്കാ തീർക്കുന്നത്. പക്ഷേ രേവതി സമ്പത്ത് എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മുഖത്ത്, അവളുടെ കരച്ചിലിൽ, അവളുടെ അവളുടെ മുഖഭാവങ്ങളിൽ, അവളുടെ ആ ബോൾഡായിട്ട് നിൽക്കുന്നതിനകത്ത്, കാരണം ഫൈറ്റ് ചെയ്യാൻ ജസ്റ്റ് എനിക്ക് നീതി കിട്ടണമെന്നുള്ള ഒരു പിന്നെ പോരാട്ട വീര്യം ആ കുട്ടിയുടെ മുഖത്ത് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അവളെ വേറെ അവളെക്കുറിച്ച് വേറെ അപവാദങ്ങളൊക്കെ പറഞ്ഞു നടന്നാലും ഞാൻ അവൾ ആ കുട്ടിയുടെ കൂടെ നിൽക്കുന്നത്. എന്നാൽ ആ കുട്ടി പറയുന്നത് വിശ്വസനീയമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള ബോഡി ലാ ബോഡി ലാംഗ്വേജ് ആയിരുന്നു. സംസാരം രീതി അങ്ങനെയായിരുന്നു, ഒക്കെ അങ്ങനെയായിരുന്നു. അത് തെളിയിക്കപ്പെടുകയാണ്. മാത്രമല്ല, ഈ കുട്ടി ആ സമയത്ത് തന്നെ മാതാപിതാക്കളോട് ഈ വിഷയം പറഞ്ഞിരുന്നു, വീട്ടിൽ ചെന്ന് തുറന്ന് പറഞ്ഞിരുന്നു. അവരാണ് അവളെ ആത്മഹത്യ ചെയ്യാതെ പിടിച്ചു നിർത്തിയത് സത്യത്തിൽ. ആ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ അച്ഛനമ്മമാരുടെ മൊഴിയെടുക്കുമ്പോൾ അവരും അത് ശരിവെച്ച് കഴിഞ്ഞാൽ അടുത്ത തെളിവ് കൂടിയായി. എന്തായിരുന്നാലും സിദ്ദിഖ് കൂടുതൽ കുരുക്കിലേക്ക് പോവുകയാണ്. ഈ ഈ രണ്ട് സുപ്രധാനമായ രണ്ട് തെളിവുകൾ കിട്ടിയ സ്ഥിതിക്ക് ബാക്കി മൊഴികളും കൂടി എടുക്കുമ്പോൾ കൂടുതൽ കുരുക്കിലേക്ക് പോവുകയാണ്. സിദ്ദിഖ് കുടുങ്ങണം. സിദ്ദിഖിനെ മലയാള സിനിമയിൽ ഇനി അഭിനയിക്കാൻ ഏതെങ്കിലും സെറ്റിൽ സിദ്ദിഖിൻ്റെ കൂടെ അഭിനയിക്കാൻ നാളെ തയ്യാറാവുന്ന നടിമാരാരായാലും ആരായാലും അവർ തനി തറയാണ് എന്നും ഇപ്പോൾ തന്നെ പറയുക. അതിന് വില്ലിങ് ആവുന്നവർ എല്ലാത്തിനും തയ്യാറായിട്ട് പോകുന്നവരാണ്. ആര് പോയാലും, അത് എത്ര പ്രായം കുറഞ്ഞവരായാലും പ്രായം കൂടിയവരായാലും ഏത് സ്ത്രീകൾ അഭിനയിക്കാൻ പോയാലും അവനെ ഇനി ഒരു സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യാൻ, അവൻ എത്ര ടാലൻറ്റഡ് കൊണ്ട് കാര്യമൊന്നുമില്ല. അവനെ ഇനി സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ, ഞാൻ പറയട്ടെ, ഒരു ബലാത്സംഗ കേസിലെ പ്രതിയെ അയാൾ നല്ല തെങ്ങുകയറ്റക്കാരനാണെങ്കിൽ നമ്മൾ വീട്ടിൽ തേങ്ങ ഇടാൻ വിളിക്കുമോ? അയാൾ നല്ല പിന്നെ ഒരു ഇലക്ട്രീഷ്യൻ ആണെങ്കിൽ അല്ലെങ്കിൽ മോട്ടോർ റിപ്പയർ ചെയ്യാൻ പറ്റുന്ന ആളാണെങ്കിൽ അയാൾ നമ്മളെ വീട്ടിൽ പിന്നെ കിണറ്റിൽ നിന്ന് വെള്ളമടിക്കുന്ന പമ്പ് കേടുവന്ന് നമ്മൾ നന്നാക്കാൻ വിളിക്കും, ഇല്ലല്ലോ. അപ്പം എത്ര നല്ല അഭി നല്ല അഭിനേതാവാണെങ്കിലും സംശയമൊന്നുമില്ല, എത്ര നല്ല അഭിനേതാവാണെങ്കിലും ഒരുപാട് ആളുകളുടെ സ്ഥലത്തേക്ക് അങ്ങനെ വിളിക്കുന്ന സംവിധായകന്മാർ, നിർമ്മാതാക്കൾ, അവനിടം കൊടുക്കുന്ന നിർമ്മാതാക്കൾ ഒക്കെ സംശയത്തിന്റെ ദൃഷ്ടിയില്ല. കാരണം അവരെല്ലാം കൂട്ടുകൃഷിക്കാരാണെന്നുള്ളത് ഇപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കിക്കോണം. ഇനി അവനൊരു അവസരം കൊടുക്കുന്നവർ അവരുടെ താല്പര്യം വേറെ പലതുമാണ്. അവൻ്റെ കൂടെ അഭിനയിക്കാൻ തയ്യാറാവുന്ന പെണ്ണുങ്ങളുടെ താല്പര്യം പിന്നെ ഇതിനെല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്, കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാണെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. സിദ്ദിഖിനെ കംപ്ലീറ്റ്ലി മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന്, മലയാളത്തിൻ്റെ സാംസ്കാരിക രംഗത്ത് നിന്ന് അമ്മയുടെ അംഗത്വം പോലും എടുത്തു കളയണം. അമ്മയുടെ അംഗത്വം പോലും എടുത്തു കളയണം. സിദ്ദിഖിൻ്റെ മകളെയും മരുമകളെയും, പത്ത് പിന്നെ വയസ്സെടുത്ത് പ്രായമുള്ള മോളുണ്ട്, മരുമകളെയും കൗൺസിലിംഗ് നടത്തണം. അവർക്ക് ചിലപ്പോൾ പലതും പറയാനുണ്ടാവും. കാരണം ഇമ്മാതിരി ഈ പിന്നെ ചെറിയ കുട്ടികളോട് താല്പര്യമുള്ള ഞരമ്പ് രോഗികൾ, അവർക്ക് ആരുന്നില്ല, അവർക്ക് മകളെന്നില്ല, മരുമകളെന്നില്ല, ഒന്നുമില്ല, സുഹൃത്തിൻ്റെ മകളെന്നില്ല, ഒന്നുമില്ല. അത് അവരുടെ പിന്നെ മനോവൈകൃതത്തിൻ്റെ ഈ രോഗത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. അവരെ വരെ കൗൺസിലിങ്ങിന് വിധേയരാക്കണം. ഇയാളെ മലയാളം ഫിലിം ഇൻഡസ്ട്രി ഇൻഡസ്ട്രിയിൽ നിന്ന് പരിപൂർണമായി ബഹിഷ്കരിക്കാനുള്ള ആർജവം ഇല്ലാത്ത, നട്ടലില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവരെല്ലാം സംശയത്തിൻ്റെ നിഴലിൽ നിർത്തപ്പെടേണ്ടവരാണ് എന്ന് തന്നെയാണ് പറയാനുള്ളത്. അതുകൊണ്ടാണല്ലോ ഇവൻ ആദ്യം ദിലീപിനെ ചോദ്യം ചെയ്യാൻ പോയപ്പോഴേ പിന്നെ കൊണ്ടുപോയപ്പോൾ തന്നെ അവിടെ പോയി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കാവൽ നിന്നത്. എന്തായാലും നല്ല സന്തോഷമുള്ള വാർത്തയാണ്. ശരിയാവട്ടെ.